നാട്ടുകാർ തടയുന്ന ദൃശ്യങ്ങളാണ് നമുക്ക്.
വാഹന പരിശോധനയ്ക്കിടെ മദ്യപിച്ചെത്തിയ യാത്രക്കാരനെ പോലീസ് ജീപ്പിൽ കയറ്റിയപ്പോൾ നാട്ടുകാർ തടഞ്ഞു. ജീപ്പ് വളഞ്ഞ ആൾക്കാർ പരിശോധനയ്ക്കുണ്ടായിരുന്ന എ എസ് ഐ മദ്യലഹരിയിലാണെന്നാരോപിച്ച് ബഹളമുണ്ടാക്കി. തുടർന്ന് എസ് ഐ എത്തി നാട്ടുകാരെ പിന്തിരിപ്പിച്ച് പോലീസുകാരെ സ്ഥലത്തു നിന്ന് മാറ്റി.
നാട്ടുകാർ തടയുന്ന ദൃശ്യങ്ങളാണ് നമുക്ക്.
കൊല്ലം പട്ടാഴിയിലാണ് സംഭവം. കുന്നിക്കോട് സ്റ്റേഷനിലെ എ എസ് ഐ ഓമനക്കുട്ടൻപിള്ളയും സംഘവുമാണ് പട്ടാഴി ചന്തയുടെ സമീപത്ത് വാഹന പരിശോധനയിൽ ഏർപ്പെട്ടിരുന്നത്. ഇതിനിടയിലാണ് മദ്യപിച്ച് വാഹനമോടിച്ചെത്തിയയാളെ ചോദ്യം ചെയ്ത ശേഷം വാഹനത്തിൽ കയറ്റി വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ ഒരു കൂട്ടം ആളുകൾ പോലീസിനെ തടഞ്ഞതും ബഹളമായതും. വിവരമറിഞ്ഞ് കുന്നിക്കോട് ഇൻസ്പെക്ടർ എസ് എസ് സജി സ്ഥലത്തെത്തിയാണ് നാട്ടുകാരോട് സംസാരിച്ച് പോലീസുകാരെ സ്ഥലത്ത് നിന്ന് മാറ്റിയത്. തുടർന്ന് ഉദ്യോഗസ്ഥർക്ക് വൈദ്യപരിശോധന നടത്തിയപ്പോൾ ആരും തന്നെ മദ്യപിച്ചിട്ടില്ലെന്ന് വ്യക്തമായി. ഇതോടെ എ എസ് ഐ നൽകിയ പരാതിയിൽ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനടക്കം നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പട്ടാഴി പനയനം ബി ആർ വില്ലയിൽ ബിനു, ഹലാൽ മൻസിലിൽ സുബൈർ, പനയനം രാജേഷ് ഭവനിൽ രാജേഷ്, ഏറത്ത് വടക്ക് ആര്യഭവനിൽ ഗോപാലകൃഷ്ണൻ എന്നിവരാണ് പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്. പോലീസിനെ കുറിച്ച് വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച മറ്റു ചിലരെയും ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കും. MALAYALAM TELEVISION, കൊല്ലം.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ക്ലാരസ് വെഡിംഗ് കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. Claras designer jewellery, Calicut road, Perinthalmanna.